അതായത് ആദ്യ പാദം ധനുരാശിയിലും അവസാന 3 പാദങ്ങൾ മകരം രാശിയിലുമായിട്ടാണ് വരുന്നത്. ഈ വർഷം പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഗ്രഹമാറ്റങ്ങളാണ്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ വ്യാഴം അനുകൂല സ്ഥാനത്തായിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഗ്രഹങ്ങളുടെ ഗതിമാറ്റം രണ്ടാം പകുതിയിൽ സാമ്പത്തിക നഷ്ടങ്ങൾക്കും സ്ഥാനക്കയറ്റത്തിനുമൊക്കെ ഇടയുണ്ടാക്കും. ശനി മകരം രാശിയിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് കണ്ടക ശനിയുടെ സ്വാധീനം വരാവുന്ന സമയമായി പറയുന്നു. ശനിയുടെ സ്വാധീനം നിലനിൽക്കുന്നുണ്ടെന്നാണിത്. ഇത് കഠിനാധ്വാനത്തിന്റെ ഉത്തരവാദിത്തങ്ങളുടെ കാലഘട്ടമാണ്. രാഹു, കേതു ഇവരുടെ സ്ഥാനങ്ങൾ കർമ്മരംഗത്തും സാമ്പത്തിക കാര്യങ്ങളിലും ചില മാറ്റങ്ങൾക്ക് വഴി തുറന്നു വരാം. ജീവിതത്തിലെ വിവിധ മേഖലകളിലെ ഫലങ്ങൾ നോക്കുമ്പോൾ, ഓരോ മേഖലയിലെയും ഫലങ്ങൾ നോക്കുമ്പോൾ വർഷത്തിന്റെ ആദ്യ പകുതി തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾ നിറഞ്ഞതാകും. സ്ഥലമാറ്റത്തിനും പുതിയ അവസരങ്ങൾക്കും സാധ്യതയുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് വർഷ അവസാനത്തോടെ സ്ഥാനം കയറ്റം അല്ലെങ്കിൽ സ്ഥാനമാറ്റം ഇവയൊക്കെ ലഭിക്കാൻ ഇടയുണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആലോചിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ടാണ് പറയുന്നത്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അനുകൂല മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഉന്നത പഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് വിജയം കൈവരിക്കാൻ പറ്റിയ സമയമാണിത്. സാമ്പത്തികമായി കഠിന പരിശ്രമത്തിലൂടെ നില മെച്ചപ്പെടുത്താം. ചില അപ്രതീക്ഷിത ധനലാഭങ്ങൾക്കും സാധ്യതയുണ്ട്. എങ്കിലും ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവെ കുടുംബസൗഖ്യം നിലനിൽക്കും. കുട്ടിക്കാലം മുതൽ തന്നെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരാം.